നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ SUV നിർമ്മാതാക്കളിലൊന്നാണ് mahindra and mahindra. Indian വിപണിയിലെ ഏറ്റവും ജനപ്രിയമായ കാറുകളിലൊന്നായിരുന്നു mahindra XUV 300. കഴിഞ്ഞ ഏപ്രിലിൽ ഈ ഒരു സബ് 4 മീറ്റർ SUV മുഖം മിനുക്കി കമ്പനി വിപണിയിലെത്തിച്ചിരുന്നു. ഡിസൈൻ, ഫീച്ചർ പരിഷ്കാരങ്ങൾക്കൊപ്പം ഈ കാറിന്റെ പേരും mahindra മാറ്റുകയായിരുന്നു. mahindra XUV 300 എന്നതിന് പകരം mahindra XUV 3xo എന്ന പേരിലായിരുന്നു ഈ കാർ പുറത്തിറങ്ങിയത്. നിലവിൽ 7,49,000 രൂപയാണ് mahindra XUV 3XOയുടെ പ്രാരംഭ വില. ടോപ്പ് വേരിയന്റിന് 15,49,000 രൂപയാണ് വില. എക്സ് ഷോറൂം വിലകളാണിതെന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ പണത്തിന് ഒത്ത മൂല്യം നൽകുന്ന സബ് 4 മീറ്റർ SUV ആയി കണക്കാക്കപ്പെടുന്ന mahindra XUV 3xo വാങ്ങാൻ ഉപഭോക്താക്കൾ മത്സരിക്കുകയാണ്. 2024 മെയ് 15-നാണ് ഈ കാറിന്റെ ബുക്കിംഗ് ആരംഭിച്ചത്. ബുക്കിംഗ് വിൻഡോ തുറന്ന് വെറും ഒരു മണിക്കൂറിനുള്ളിൽ 50,000 ബുക്കിംഗുകളാണ് ഈ SUV വാരിക്കൂട്ടിയത്. ഈ കാറിനുള്ള ബുക്കിംഗ് ഇപ്പോഴും കുമിഞ്ഞു കൂടുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2024 ജൂലൈയിലെ കണക്കുകൾ അനുസരിച്ച് ഓരോ മാസവും ഏകദേശം 20,000 പുതിയ ആളുകൾ mahindra XUV 3xo book ചെയ്യുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇനിയും 55,000-ത്തിലധികം ഉപഭോക്താക്കൾക്ക് mahindra XUV 3xo കൊടുത്തു തീർക്കാനുണ്ട്. ഓരോ മാസവും 20,000-ത്തിലധികം ബുക്കിങ്ങുകൾ ഒരു കാറിന് ലഭിക്കുന്നത് അത്ര സാധാരണ കാര്യമല്ല. ഇത് മഹീന്ദ്രയുടെ പുതിയ സബ് കോമ്പാക്ട് SUV എത്രത്തോളം ജനപ്രിയമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. അതിശയിപ്പിക്കുന്ന ഡിസൈൻ, ആഡംബരപൂർണമായ ഇന്റീരിയറുകൾ, ലെവൽ 2 ADAS പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ, മികച്ച സേഫ്റ്റി ഫീച്ചറുകൾ എന്നിവയെല്ലാമാണ് പുതിയ mahindra XUV 3xo SUVയിൽ mahindra ഒരുക്കിയിട്ടുള്ളത്. MX1, MX2, MX3, AX5, AX7 എന്നീ വേരിയന്റുകളിലായി ഈ കാർ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതിൽ 5 പേർക്ക് സുഖമായി സഞ്ചരിക്കാൻ സാധിക്കും. XUV 300-ൽ ഉണ്ടായിരുന്ന അതേ 3 എഞ്ചിൻ ഓപ്ഷനുകളിൽ തന്നെയാണ് XUV 3xo വാഗ്ദാനം ചെയ്യുന്നത്. 1.2 litre turbo petrol engine, direct injection 1.2 litre turbo petrol, 1.5 litre diesel engine എന്നിവയാണ് കോമ്പാക്ട് SUVക്ക് പവർ നൽകുന്നത്. 6 speed manual, 6 speed AMT, 6 speed torque converter automatic gear box ഓപ്ഷനുകളാണ് ഓപ്ഷനുകളിൽ ഉള്ളത്. മികച്ച മൈലേജാണ് ഈ കാറിന്റെ മറ്റൊരു പ്രത്യേകത. ഡീസൽ മാനുവലിനൊപ്പം 20.10 കിലോമീറ്റർ ഇന്ധനക്ഷമതയും XUV 3xo വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഡീസൽ AMT പതിപ്പാണെങ്കിൽ 21.20 കിലോമീറ്റർ മൈലേജാണ് കിട്ടുന്നത്. mahindra 3xo turbo മാനുവലിന് 20.10, ഓട്ടോമാറ്റിക്കിന് 18.20 കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ആദ്യത്തെ 1.2 ലിറ്റർ പെട്രോൾ ആണെങ്കിൽ മാനുവലിന് 18.89 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിന് 17.96 കിലോമീറ്ററുമാണ് ഇന്ധനക്ഷമതയായി ലഭിക്കുന്നത്. 10.25 inch touch screen infotainment system, 10.25 inch digital instrument cluster, level 2 ADAS, panoramic sunroof, 360 degree camera, Harman Kardon audio system എന്നിങ്ങനെയുള്ള അത്യാഡംബരപൂർണമായ ഫീച്ചറുകളാണ് കാറിൽ mahindra സജ്ജീകരിച്ചിരിക്കുന്നത്. 6 എയർ ബാഗുകൾ, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, EBDയോട് കൂടിയ ABS എന്നിവ കാറിന്റെ സേഫ്റ്റി കിറ്റിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഉപയോക്താക്കൾക്ക് ടാറ്റ നെക്സണിനെ കൂടാതെ തന്നെ ഈ ഒരു കാർ, അതായത് mahindra 3xO കാറിനെയും പരിഗണിക്കാവുന്നതാണ്. നെക്സണിന് മാത്രമല്ല Maruti Suzuki Brezza, Hyundai Venue, Kia Sonet എന്നീ മോഡലുകൾക്ക് മികച്ച ബദലാണ് mahindra XUV 3xO. ഈ വരുന്ന ഉത്സവ സീസണോടനുബന്ധിച്ച XUV 3XOയുടെ വിൽപ്പന ഇനിയും കൂടാൻ തന്നെയാണ് സാധ്യത. കാരണം ഇത്രയും നല്ലൊരു വിലയ്ക്ക് ഇത്രയും നല്ല ഫീച്ചറുകളുള്ളൊരു കാറ് കിട്ടാനില്ല എന്നത് തന്നെയാണ് മഹീന്ദ്രയുടെ ആത്മവിശ്വാസം കൂട്ടുന്നത്.